പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ ലൈറ്റ് മാറി വരും. ഇപ്പോൾ നോക്കിക്കോണേ, ഇപ്പോൾ പയ്യെ പയ്യെ ലൈറ്റ് മാറിയിട്ട് ഒറിജിനൽ ഡേ ലൈറ്റിലേക്ക് വരും. ശരിക്കും ഇത് ചിലപ്പോൾ ഇതിനു മുന്നേ പലരും കണ്ടിട്ടുണ്ട്.
पाँच दो सात पर हमारे फ्लाइंग एंजल्स और स्टार अमेरिकन का भी हार्दिक स्वागत है। हमारे उड़ान दो घंटे पचास मिनट में तय हो।
നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചി എയർപോർട്ടിലാണുള്ളത്. നാട്ടിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. വെക്കേഷൻ കഴിഞ്ഞു തിരിച്ച് ഇസ്രായേലിലേക്ക് പോവുകയാണ്. എയർ ഇന്ത്യക്കാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ഒരു അഡീഷണൽ ബാഗേജും ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ത്രീ പീസ് ബാഗേജുമായി ഞാൻ ടു പീസുമായിട്ട് കൊച്ചിയിലേക്ക് വന്നു. ഇപ്പോൾ ത്രീ പീസുമായിട്ട് കൊച്ചിയിൽ നിന്ന് തിരിച്ചു പോകുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ എയർ ടിക്കറ്റിന് വെറും മുപ്പത്തിയേഴായിരം രൂപയെ അപ്പ് ആൻഡ് ഡൗൺ ചിലവ് വന്നിട്ടുള്ളൂ. ബാഗേജ് ആഡ് ചെയ്ത് ഈ പൈസ എക്സ്ട്രാ വന്നിട്ടുണ്ട്. അതല്ലാതെ വെറും മുപ്പത്തേഴായിരം രൂപയ്ക്കാണ് ഞാനിപ്പോൾ ഈ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റിൽ ട്രാവൽ ചെയ്യുന്നത്. ഡേറ്റ് ഫ്ലക്ച്വേറ്റഡ് ആയിരുന്നു ഒന്ന്. രണ്ട്, എയർ ഇന്ത്യയിൽ പോകാനായിട്ട് ഞാനൊരു റിസ്ക് എടുത്തു, അങ്ങനെ വേണമെങ്കിൽ പറയാം. കാര്യം ഞാൻ ഇത്രേ ചിന്തിച്ചുള്ളൂ, മുപ്പത്തേഴായിരം രൂപ എന്ന് പറയുന്നത് ഒരു വൺ വേ ടിക്കറ്റിൻ്റെ പൈസയാവുന്നുള്ളൂ. അപ്പോൾ വൺ വേ ട്രാവൽ ചെയ്തിട്ട് ഇനി അഥവാ ക്യാൻസലായി പോയാലും പോട്ടെ, വേറൊരു ടിക്കറ്റ് എടുത്ത് പോകാമെന്ന് റിസ്ക് ഞാൻ എടുത്തതുകൊണ്ടാണ്. എന്തായാലും പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ബോർഡിങ് കഴിഞ്ഞു, എമിഗ്രേഷനും കഴിഞ്ഞ് കൊച്ചി എയർപോർട്ടിൽ ഡൊമസ്റ്റിക് ഡൽഹിയിലേക്കുള്ള ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് റിട്ടേൺ ഫ്ലൈറ്റിൽ പോകുന്നവർക്ക് ഡൽഹിയിൽ ബാഗേജ് കളക്ട് ചെയ്യേണ്ട, ബാഗേജ് ടെലവീവിൽ കളക്ട് ചെയ്താൽ മതി. എൻ്റെ ഫ്ലൈറ്റ് രാവിലെ ആറ് മണിക്കാണ് ഇവിടുന്ന്. അത് രാവിലെ ഒമ്പത് അഞ്ചാവുമ്പോഴത്തേന് ഡൽഹിയിലെത്തും. പിന്നെ അവിടുന്ന് വൈകുന്നേരം അഞ്ച് മണിക്കാണ്. എന്നാൽ പോലും നമുക്ക് കളക്ട് ചെയ്യേണ്ട എന്നൊരു വലിയൊരു ഗുണമുണ്ട്. അപ്പം അതുപോലെ തന്നെ ഡിജി യാത്ര ആപ്പ് വഴിയാണ്, അല്ലെങ്കിൽ ഡിജി യാത്ര എന്ന് പറഞ്ഞ സംവിധാനത്തിലൂടെയാണ് ഇപ്പോൾ ബോർഡിങ്ങൊക്കെ കയറ്റി വിടുന്നത്. അതുകൊണ്ട് വളരെ ഫാസ്റ്റാണ്. അതുപോലെ തന്നെ എമിഗ്രേഷൻ പ്രോസസ്സെല്ലാം ഇപ്പോൾ ജസ്റ്റ് പാസ്പോർട്ട് സ്കാനിങ് മാത്രമായി. നേരത്തെ എമിഗ്രേഷനിൽ വന്നു കഴിയുമ്പോൾ നമ്മളോട് ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിക്കുമായിരുന്നു, അവിടെ എന്ത് ചെയ്യുന്നു, എന്ത് ജോലി ചെയ്യുന്നു, അങ്ങനെ ഒരുപാട് ആവശ്യമുള്ളതും ആവശ്യമില്ലാ ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻ അവിടെ ഇരിക്കുന്ന എമിഗ്രേഷൻ ഉദ്യോഗസ്ഥരുടെ മൈൻഡ് സെറ്റ് അനുസരിച്ച് ചോദിക്കുമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയുള്ള ചോദ്യങ്ങളോ ഒന്നുമില്ല. വളരെ കൂളായിട്ട് സ്മൂത്തായിട്ട് നമ്മൾ എമിഗ്രേഷൻ ക്രോസ് ചെയ്തു. ശരിക്കും എന്ത് ഗ്രീനറിയാണ്, അല്ലെങ്കിൽ എന്ത് നീറ്റ് ആൻഡ് ക്ലീനാണ് നോക്കിയാൽ ഡൽഹി എയർപോർട്ട്. അത് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ട് ആയതുകൊണ്ടും രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരി ആയതുകൊണ്ടുമായിരിക്കാം. എന്ത് പറഞ്ഞാലും ഈ എയർപോർട്ടിൻ്റെ ഒരു മാനേജ്മെൻറ്റ് നമുക്ക് എടുത്തു പറയേണ്ടതാണ്. കാരണം അത്രമാത്രം ആൾക്കാർ ഒരു ദിവസം ഈ എയർപോർട്ട് വഴി ട്രാവൽ ചെയ്യുന്നു. ഡൽഹി എയർപോർട്ടിൻ്റെ ഡ്യൂട്ടി ഫ്രീ ഒരു രക്ഷയില്ലാത്ത ഡ്യൂട്ടി ഫ്രീ കേട്ടോ.
ഇതിങ്ങനെ പരന്ന് കിടക്കുവാണ്. ഇഷ്ടംമാതിരി ഓപ്ഷൻസ്, ഇഷ്ടംമാതിരി ഓപ്ഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലിക്കറിനൊക്കെ ഇസ്രായേലിൽ കിട്ടുന്ന പ്രൈസിനെക്കാട്ടും പ്രൈസ് കുറവാണിവിടെ. അത്രയും നല്ല പ്രൈസിങ്ങും അത്രയും എല്ലാ ടൈപ്പ് ഓഫ് ബ്രാൻഡിങ്സ്, എന്തായിക്കോട്ടെ ലിക്കർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സുവനീർ ഐറ്റംസ് ആയിക്കോട്ടെ, ചോക്ലേറ്റ്സ് ആയിക്കോട്ടെ, അങ്ങനെ നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണോ ഡ്യൂട്ടി ഫ്രീയിൽ യൂട്ടിലിറ്റി ആയിട്ട് വാങ്ങുന്നത് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. നല്ല കിടിലൻ ഡ്യൂട്ടി ഫ്രീ, ഒന്നും പറയാനില്ല കേട്ടോ. ശരിക്കും നമ്മൾ ഒരു ഏഹ്, ഇന്ത്യക്കകത്തുള്ളൊരു എയർപോർട്ടിലെ ഡ്യൂട്ടി ഫ്രീ ആണിതെന്ന് പറയൂല. അത്രയും നല്ലൊരു ഡ്യൂട്ടി ഫ്രീ. പുറത്തുള്ള രാജ്യങ്ങളിൽ ദുബായിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്ത് പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു ഷോപ്പിംഗ് അനുഭവമാണ് ശരിക്കും ഈ ഡൽഹി ഡ്യൂട്ടി ഫ്രീ നമുക്ക് തരുന്നത്. ഡൽഹി എയർപോർട്ടിൻ്റെ ലോഞ്ച്, നമുക്കൊരു ലോഞ്ച് ആക്സസ് കാർഡ് ഉണ്ടെങ്കിൽ അഥവാ ലോഞ്ച് ആക്സസ് ഉള്ള ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടിൻ്റെ A T M card, lounge access ഉള്ള എ ടി എം കാർഡ് ഉണ്ടെങ്കിൽ നമുക്കിത് വെറും രണ്ട് രൂപയ്ക്ക് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. എനിക്ക് ലോഞ്ച് ആക്സസ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് രൂപയ്ക്കാണ് അൺലിമിറ്റഡ് ഫുഡ്. ഫുഡെല്ലാം നോർത്ത് ഇന്ത്യൻ ബേസ്ഡ് ഫുഡാണ്. അതുപോലെ തന്നെ ലിക്കറുണ്ട്. എല്ലാം നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഇവിടെ എൻജോയ് ചെയ്യാം ഈ പറഞ്ഞ ലോഞ്ച് ആക്സസ് കാർഡ് ഉണ്ടെങ്കിൽ. നേരത്തെയൊക്കെ ലോഞ്ച് ആക്സസ് കാർഡ് ഭയങ്കര ഈസി ആയിട്ട് കിട്ടുമായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു I C I C ബാങ്കിന് ഇപ്പോൾ വളരെ ഈസി ആയിട്ട് കിട്ടും. അല്ലെങ്കിൽ ഒരു കറണ്ട് അക്കൗണ്ട് ഹോൾഡർ ആയിരിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ബാങ്കിൽ fixed deposit like five lakhs or something ഉള്ളവർക്കാണെങ്കിൽ easy ആയിട്ട് കിട്ടും. I C I C bank ആണെങ്കിൽ പെട്ടെന്ന് കിട്ടും. I C I C ബാങ്കും എച്ച് ഡി എഫ് സി ബാങ്കും ഇൻ്റർനാഷണൽ ലോഞ്ച് ആക്സസ് കാർഡുകൾ കൊടുക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു കോഫി മേക്കറുണ്ട്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കോഫി ഉണ്ടാക്കി കഴിക്കാം. ഇവിടെ എല്ലാം സലാഡ്സാണ്, പാസ്ത, പിന്നെന്തോ ഇത് പയറ് മുളപ്പിച്ചത്, ഇതെനിക്ക് തോന്നുന്നു beetroot, beetroot, pasta, olive olives, പിന്നെ തക്കാളി, അങ്ങനെ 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 ചോളം, സലാഡ്സ് കുറേ ഉണ്ട് ഇവിടെ. ഇതെല്ലാം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇഷ്ടമുള്ള പോലെ നമുക്കെടുത്ത് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഇതാ, ഇതെന്തോന്ന് എനിക്ക് മനസ്സിലായില്ല, ആ ചാറ്റ് മസാലയും മറ്റേ ഇത് വേറെ പാനിപ്പൂരി ഉണ്ടാക്കുന്ന സാധനം. അതുപോലെ ഇവിടെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ നേരത്തെ എടുത്ത് കഴിച്ച സമയത്ത് തീരാറായിരുന്നു. അഗെയിൻ പാസ്ത, ഇതെന്തോ നോക്കട്ടെ, paneer masala.
Okay, you take picture.
No problem, thank you. ഇത് നോർത്ത് ഇന്ത്യൻ കറി, പേരറിഞ്ഞൂടാ. ഇത് പയറ് കറി, സോറി പരിപ്പ് കറി. ഇത് rice and this is chapati. ഇവിടെ അതുപോലെ തന്നെ സോസുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫ്രൈഡ് റൈസ് ഇങ്ങനെ ലൈവ് അടിച്ചോണ്ടേയിരിക്കും. ഹായ്.
ഇവിടെ അതുപോലെ ഇതാണ് ലോഞ്ച് ബാറ്. മെയിനായിട്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും ബെനിഫിറ്റ് ഇതിനകത്ത് ലോഞ്ച് ബാർ ആക്സസ് ആണ് ഏറ്റവും ബെനിഫിറ്റ് എന്ന് തോന്നുന്നു ലിക്കർ കഴിക്കുന്നവരാണെങ്കിൽ. അതുപോലെ സർവീസുണ്ട് ഇവിടെ, ടേബിൾ സർവീസും ഉണ്ട്. നമുക്ക് ആവശ്യമുള്ളവരാണെങ്കിൽ ടേബിൾ സർവീസ് കിട്ടും. ഇത് ഇവരുടെ ബാർ ഏരിയ വരുന്നത്. ഇതാണ് ഇവരുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഇത് ഡെസേർട്ടുകളാണ് ഇവിടെ മൊത്തം. പലതരം ഡെസേർട്ടുകൾ, കേക്കുകൾ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും ഡൽഹി എയർപോർട്ട് കാണുമ്പോൾ പെട്ടെന്ന് നമ്മൾ ദുബായ് എയർപോർട്ടോ അല്ലെങ്കിൽ അബുദാബി എയർപോർട്ടൊക്കെ ആണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. അത്രയും ഷോപ്പിംഗ് ഓപ്ഷൻസ് ആണ് ഇവിടെ. ഭയങ്കരമായ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളല്ലാതെ ഇങ്ങനെ പോകുന്ന വഴിയിലെല്ലാം കംപ്ലീറ്റ് ആയിട്ടും ഒരു ഭയങ്കര ഡിസൈൻ തന്നെയാണ്. ശരിക്കും ബോംബെ എയർപോർട്ടൊന്നും ഇതിൻ്റെ പകുതി വരില്ല ശരിക്കും. സൂപ്പർ എയർപോർട്ടും ഭയങ്കര യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫും സെക്യൂരിറ്റിയും എല്ലാം എല്ലാം കൊണ്ടും ശരിക്കും ഒരു ഡൽഹി എയർപോർട്ടിൻ്റെ മുഖച്ഛായ തന്നെ മാറിയെന്ന് വേണം പറയാനായിട്ട്. നമ്മൾ Delhi to Tel Aviv boarding ചെയ്തിരിക്കുന്നത് ബോയിങ് സെവൻ എയ്റ്റ് സെവൻ ഫ്ലൈറ്റിലാണ്. ഈ സെവൻ എയ്റ്റ് സെവൻ സീരീസ് എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു ഫ്ലൈറ്റാണ്. അതുമാത്രമല്ല ഭയങ്കര ലെഗ് സ്പേസൊക്കെ ഉള്ള ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഫ്ലൈറ്റാണ്. ഇതിനകത്ത് വേറെ എനിക്ക് എക്സൈറ്റഡ് ആയിട്ടൊരു സംഭവം തോന്നി, എന്താ പറയുക, ഇപ്പോൾ ഇതൊരു പോളറൈസ്ഡ് ഗ്ലാസ് അല്ലെങ്കിൽ ഇതൊരു കൂളിംഗ് ഗ്ലാസ് ആയിട്ടിരിക്കുന്നത്. ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ ലൈറ്റ് മാറി വരും. ഇപ്പോൾ നോക്കിക്കോണേ, ഇപ്പോൾ പയ്യെ പയ്യെ ലൈറ്റ് മാറിയിട്ട് ഒറിജിനൽ ഡേ ലൈറ്റിലേക്ക് വരും. ശരിക്കും ഇത് ചിലപ്പോൾ ഇതിന് മുന്നേ പലരും കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാനാദ്യമായിട്ട് കാണുന്നത്. അതുകൊണ്ട് എനിക്കൊരു എക്സൈറ്റ്മെൻറ്റ് തോന്നി. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങൾ കാണിച്ചു എന്നുള്ളൂ. അങ്ങനെ നമ്മൾ തിരിച്ച് ടെല്ലവീവിലെത്തിയിരിക്കുന്നു. കണ്ടാ പോകുന്നതൊക്കെ കൺസ്ട്രക്ഷൻ്റെ ആളുകളാണ്. ഒരുപാട് പേര് കൺസ്ട്രക്ഷൻ വന്നിറങ്ങുന്നുണ്ട് കേട്ടോ. I think ഇത് ഗവൺമെൻറ് പ്രൊജക്റ്റ് അങ്ങനെ എന്തോ. പക്ഷേ ഭയങ്കര കഷ്ടമാണ് ഇങ്ങനെ ഈ യൂണിഫോം ഇട്ട് നാട്ടിൽ നിന്നേ കൊണ്ടുവരുന്നത്. അവർ ഏത് വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം ലോകത്തെല്ലാവർക്കും ഇല്ലേ? അവരെ വർക്ക് സൈറ്റിൽ അവർ യൂണിഫോം ധരിച്ചോട്ടെ. പക്ഷേ ഇവർ കാണാതെ പോവോ മിസ്സാവോ എന്ന് പേടിച്ചാണ്. അങ്ങനെ ഒരു പേടി ഫ്ലൈറ്റിൽ ആവശ്യമില്ലല്ലോ. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, ഇവരെല്ലാം ഇങ്ങനെ യൂണിഫോം ധരിപ്പിച്ച് കൊണ്ടുവരുന്നത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ സങ്കടം ഉണ്ടല്ലോ. മുമ്പിൽ പോകുന്നവരെ കണ്ടോ, എല്ലാവരും ഒരു വല്ലാത്ത, അതൊരു മെനയുള്ള യൂണിഫോം ആണെങ്കിൽ വേണ്ടല്ലോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുവരെ വളരെ ബുദ്ധിമുട്ടി സഹിച്ച് കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇസ്രായേലിലുണ്ട്, തുടർന്ന് അങ്ങോട്ടുമുണ്ട്. എന്താവശ്യത്തിനും ഏത് സമയത്തും നമ്മളുമായി ബന്ധപ്പെടാവുന്നതാണ്. Thank you.